കുടവയർ വെറും ആറ് ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും വറ്റുവാൻ, അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള കുടവയറായാലും അത് വെറും ആറ് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വറ്റുവാൻ ഒരു അടിപൊളി മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാൻ ഉള്ളത്, ചെറിയ വയറ് ഉള്ളവരാരും ഈ ഒരു മരുന്ന് പരീക്ഷിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഉള്ള വയറ് മുഴുവനായിട്ട് ചുരുങ്ങി ഉള്ളിലോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുടവയറ് വെറും ആറ് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വറ്റുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ ഇടുക, എന്നിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ജീരകം ഇടുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് ഓമം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിനെ അടച്ചു വെക്കുക. രാത്രിക്ക് ഇതേപോലെ ചെയ്ത് ഇത് അടച്ചു വെക്കുക. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഇതിനെ തിളപ്പിക്കുക. ചെറുതീയിൽ നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് എന്നത് അര ഗ്ലാസ് ആക്കി മാറ്റുക. അങ്ങനെ അത് അര ഗ്ലാസ് ആയ ശേഷം അതിനെ ഇറക്കി വെച്ച് ചൂട് അല്പം ആറിയ ശേഷം നിങ്ങൾക്ക് കുടിക്കാൻ പാകമുള്ള ചൂടിൽ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ആറ് ദിവസം മുടങ്ങാതെ കുടിക്കുക.